ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് സദ്യയിൽ വിളമ്പുന്ന കടല കൊണ്ടുള്ള കൂട്ടുകറിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ 1/2 kg ചേനയുടെ തൊലിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയ ശേഷം മീഡിയം സൈസാക്കി മുറിച്ചെടുത്തതാണ്. അതുപോലെ നിറവ്യത്യാസം വരാതിരിക്കാൻ വേണ്ടി 2 വാഴക്ക മീഡിയം സൈസാക്കി മുറിച്ച് വെള്ളത്തിലേക്കിട്ട് വെച്ചതാണ്. ഇന്നലെ രാത്രി 250 ഗ്രാം കടല വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. കഴുകി വൃത്തിയാക്കിയ ശേഷം വേവിക്കാനുള്ള കുക്കറിലേക്കിട്ട് 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, വേകുവാനുള്ള വെള്ളം 1 ഗ്ലാസ് ഒഴിച്ച് കുക്കർ അടച്ച് തീ ഓണാക്കി ഹൈ ഫ്ലെയിമിൽ തന്നെ 5 വിസിൽ വരുന്നതുവരെ വെക്കാം. കടല വെന്ത് വരുമ്പോഴേക്കും അരിഞ്ഞു വെച്ച ചേന, വാഴക്ക എല്ലാം വേവിക്കാനുള്ള പാനിലേക്കിട്ട് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഉപ്പ് ആവശ്യത്തിന്, വേകുവാനുള്ള വെള്ളം 3 ഗ്ലാസ് ഒഴിച്ച് തീ ഓണാക്കി ഹൈ ഫ്ലെയിമിൽ ആദ്യം വെച്ച് പിന്നീട് കഷ്ണങ്ങൾ വെന്ത് വരുമ്പോൾ തീ ലോ ഫ്ലെയിമിലാക്കി ഇടയ്ക്ക് തുറന്ന് നോക്കി വെള്ളം കുറഞ്ഞ് വേകുന്നതുവരെ മൂടി വെക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിനായി മിക്സിയുടെ ജാറിലേക്ക് 2 കൈപ്പിടി തേങ്ങ ചിരവിയത്, 1/2 ടീസ്പൂൺ നല്ല ജീരകം, 3/4 ഗ്ലാസ് വെള്ളമൊഴിച്ച് അധികം നൈസാക്കാതെ അരച്ചെടുക്കാം. അരച്ചെടുത്തത് ബൗളിലേക്കാക്കി മാറ്റി വെക്കാം. പാൻ ചൂടായി വരുമ്പോൾ തീ ലോ ഫ്ലെയിമിലാക്കി 1/2 ഗ്ലാസ് വെള്ളമൊഴിച്ച് 2 ആണി ശർക്കര ഇട്ട് ഒന്ന് ഉരുക്കിയെടുക്കാം. തണഞ്ഞതിന് ശേഷം അരിച്ചെടുത്ത് മാറ്റി വെക്കാം. നേരത്തെ വേവിക്കാൻ വെച്ച ചേന, വാഴക്ക വെള്ളമെല്ലാം കുറഞ്ഞ് ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള തേങ്ങ വറുത്തെടുക്കാം. തീ മീഡിയം ഫ്ലെയിമിലാക്കി അടികട്ടിയുള്ള ഇരുമ്പ് ചട്ടി ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് 3/4 ടേബിൾ സ്പൂൺ കടുക് ഇട്ട് പൊട്ടി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ് ചേർത്ത് ചുവന്ന് വരുമ്പോൾ 3 വറ്റൽമുളക് മുറിച്ചത്, കുറച്ച് കറിവേപ്പില, 2 കൈപ്പിടി തേങ്ങ ചിരവിയത് എല്ലാം ഒന്ന് ഗോൾഡൻ നിറമാകുന്നത് വരെ വറുത്ത ശേഷം തീ ലോ ഫ്ലെയിമിലാക്കി ഇതെല്ലാം ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുക്കാം. 5 വിസിൽ വന്നതിന് ശേഷം കുക്കറിൻ്റെ പ്രഷറെല്ലാം കളഞ്ഞ് തുറന്നപ്പോൾ കടല ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി വേവിച്ച് വെച്ചതെല്ലാം ഒന്നിച്ച് ഒരു പാനിലേക്കാക്കി എടുക്കാം. തീ ഓണാക്കി ലോ ഫ്ലെയിമിലാക്കിയ ശേഷം വേവിച്ച് വെച്ച ചേന വാഴക്കയിലേക്ക് ശർക്കര ഉരുക്കിയത് ചേർത്ത് ഇളക്കിയ ശേഷം വേവിച്ച് വെച്ച കടല തേങ്ങയുടെ അരപ്പ് ചേർത്ത് 2 മിനിറ്റ് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായ ഉപ്പ്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കിയെടുത്ത ശേഷം ബ്രൗൺ നിറമാക്കി വറുത്തെടുത്ത തേങ്ങ, 2 ടീസ്പൂൺ കുരുമുളക് പൊടി അധികം നൈസാക്കാതെ ചതച്ചെടുത്തത് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ നല്ലൊരു കൂട്ടുകറി ഇവിടെ തയ്യാറാക്കിയെടുത്തു. നല്ല രുചിയുള്ളതാണ്, ഒന്നുണ്ടാക്കി നോക്കണേ. അതുപോലെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ലൈക്കും ഷെയറും സബ്സ്ക്രൈബും തന്ന് കൂടെ നിൽക്കണേ. പുതിയൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.